നിങ്ങൾ ഈ ബിഗ് ബോസ് വീട്ടിൽ ഇത്രയും നാളും തുടർന്നു വന്ന തോന്നിവാസങ്ങൾ ഇനിയും തുടരുമോ ക്യാപ്റ്റനായാൽ എന്നുള്ള ഒറ്റ ചോദ്യം. ഉത്തരം തുടരും. ഇത് പറയാൻ എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൻ്റെ ഇപ്പോൾ ഹൗസിലുള്ള ഒരാൾക്ക് മാത്രമേ കഴിയൂ. നിങ്ങൾ പ്രതീക്ഷിച്ച ആൾ തന്നെ ജിൻ്റോ. ജിൻ്റോ കറക്റ്റ് മറുപടിയാണ് നോറയ്ക്ക് കൊടുത്തത്. സ്ഥാനാർത്ഥികളെല്ലാം നിരന്നു നിന്നു. ബാക്കിയുള്ള മത്സരാർത്ഥികൾക്ക് സ്ഥാനാർത്ഥികളോട് ഒരു ചോദ്യം ചോദിക്കാം. ഒന്നോ രണ്ടോ എത്ര വേണമെങ്കിലും ചോദ്യം ചോദിക്കാം. പല ചോദ്യങ്ങൾ ഓരോരുത്തരോടും ചോദിക്കുന്നു. അതിൽ നോറ ജിൻ്റോയോട് ചോദിച്ച ചോദ്യമായിരുന്നു ഇത്. തോന്നിവാസങ്ങൾ തുടരുമോ? തുടരും. തീർന്നു. ബാക്കിയെല്ലാ മത്സരാർത്ഥികളെല്ലാം പൊട്ടിച്ചിരിച്ചു. ഇതാണ് ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തി. എനിക്ക് തോന്നുന്നു ജിൻ്റോ കറക്റ്റ് ഉത്തരവാണ് പറഞ്ഞത്. ജിൻ്റോയ്ക്ക് വേണമെങ്കിൽ ഇത് വളച്ചൊടിച്ച് എനിക്ക് വലിയ തെറ്റുകളൊക്കെ പറ്റി, അതൊന്നും ഇനിയും തുടരത്തില്ല, ഞാൻ ക്യാപ്റ്റനായിരുന്നാൽ ഇങ്ങനെയുള്ള ജിൻ്റോ അല്ലായിരിക്കും എന്നൊക്കെ പറയാം. പക്ഷേ നമുക്കെല്ലാം അറിയാം നമ്മുടെ ഓരോ രീതിയുണ്ട്, സ്വഭാവ രീതി. അത് പെട്ടെന്നൊന്നും മാറ്റി വെക്കാൻ പറ്റില്ല. ക്യാപ്റ്റനായെന്ന് പറഞ്ഞുകൊണ്ട് ഇച്ചിരി എന്തോന്ന് കൂടുമെന്നോ ഉത്തരവാദിത്വം കൂടുമെന്നല്ലാതെ നമ്മുടെ സ്വഭാവ രീതിയൊന്നും മാറത്തില്ല. അത് തുടരുക തന്നെ ചെയ്യും. പിന്നെ നമ്മൾ വോട്ടിങ് കിട്ടാൻ വേണ്ടി നമ്മളതാണ് ഇതാണ് മറ്റേതാണെന്ന് നമ്മൾ പറയാമെന്നേ ഉള്ളൂ. അല്ലാതെ നമുക്കൊരു വലിയ മാറ്റമൊന്നും വരത്തില്ല. അതുതന്നെയാണ് ജിൻ്റോ ഉദ്ദേശിച്ചത്. എനിക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടാകത്തില്ല, ഞാൻ ഇങ്ങനെ തന്നെ തുടരും എന്നുള്ളതാണ് ജിൻ്റോ അവിടെ പറഞ്ഞു വെക്കുന്നത്. എനിക്ക് ആ ഉത്തരം രസകരമായി തോന്നി കേട്ടോ. അതാ ഞാൻ വീഡിയോ ഇട്ടത്. അത് എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ ഇപ്പോൾ ഉള്ള മത്സരാർത്ഥികളിൽ ഇത്ര സത്യസന്ധമായിട്ട് ഉത്തരം പറയാൻ പറ്റിയ ഒരു വ്യക്തി അത് ജിൻ്റോ മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നു.